പാലക്കാട് ജില്ലയിലെ ചെറിയൊരു ഗ്രാമത്തിലാണ് അശ്വിൻ ജനിച്ചു വളർന്നത്. പച്ചപ്പുള്ള പാടവും കുളവും നെൽ നെൽവയലും തേനീച്ചയുടെ ഗീതവും ഒക്കെയുള്ളതായിരുന്നു അശ്വിന്റെ ബാല്യകാലം. അവന്റെ അച്ഛൻ, അമ്മ, അച്ചാച്ചൻ, അമ്മൂമ്മ അങ്ങനെ എല്ലാവരും ചേർന്ന് ഒരു കൂട്ടുകുടുംബത്തിലായിരുന്നു അവൻ ജനിച്ചു വളർന്നത്. പുലർച്ചെ അച്ചാച്ചനൊപ്പം പശുവിന് ഭക്ഷണം കൊടുത്തു, അമ്മൂമ്മയോടൊപ്പം ചായ കുടിച്ച് പാടത്തേക്ക് പോയി, വൈകുന്നേരം കൂട്ടുകാർക്കൊപ്പം പന്ത് കളിച്ച് അവൻ സന്തോഷത്തോടു കൂടി തന്നെ ആ ഗ്രാമത്തിൽ കഴിഞ്ഞു. അവൻ അവിടെ പഠിച്ചിരുന്നത് ഗ്രാമത്തിൽ സർക്കാർ സ്കൂളിലായിരുന്നു. ചുമരിൽ പെയിന്റ് മങ്ങിയും ബെഞ്ചുകൾ തകർന്നു കിടന്നാലും കിടന്നാലും കുട്ടികളുടെ മനസ്സിൽ എന്നും സ്നേഹത്തിന്റെയും ചിരിയുടെയും ലോകമായിരുന്നു. അവിടെ എല്ലാവരും പരസ്പരം സ്നേഹിച്ചും കഴിഞ്ഞു. അങ്ങനെ ഒരു മഴയുള്ള രാത്രിയിൽ അവന്റെ അച്ഛൻ വീട്ടിൽ തിരിച്ചു വന്നില്ല. കടങ്ങൾ കൊണ്ട് തളർന്നു ജീവിതത്തിൽ തോറ്റുപോയ അവന്റെ അച്ഛൻ ആത്മഹത്യ ചെയ്തുവെന്ന വാർത്ത ഗ്രാമത്തെ നടുക്കി. അമ്മ തകർന്നുപോയി. അച്ചാച്ചൻ അമ്മൂമ്മയും വേദനയോടെ പൊട്ടിക്കരഞ്ഞു. ഒന്നും അറിയാതെ ആ വീടിന്റെ ഒരു മൂലയ്ക്ക് ഇരിക്കുന്ന അശ്വിൻ. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം അശ്വിന്റെ അമ്മ മീനാക്ഷി അവന്റെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും കൂടി പറഞ്ഞു, ഞങ്ങൾ ഈ ഗ്രാമം വിട്ടു പോകുകയാണ്. ഇനി നഗരത്തിൽ ജീവിക്കുകയാണ് ഞങ്ങൾ. എന്റെ കൂട്ടുകാരത്തിയുടെ ഫ്ലാറ്റിൽ നഗരത്തിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ഇനി അശ്വിനെ അവിടെ തന്നെയാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അമ്മയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ അച്ചാച്ചൻ ഒന്നും മിണ്ടാതെ നോക്കി നിന്നു. അമ്മൂമ്മയുടെ കണ്ണുകൾ കണ്ണുനീർ നിറഞ്ഞു. അശ്വിന് ഒന്നും മനസ്സിലാകാതെ അമ്മയുടെ കൈപിടിച്ച് ഗ്രാമം വിട്ടുപോയി. അങ്ങനെ നഗരത്തിലെത്തി. നഗരത്തിൽ അശ്വിൻ ഒരു അജ്ഞാത ലോകമായിരുന്നു. അമ്മയുടെ കൂട്ടുകാരിയുടെ ഫ്ലാറ്റിലേക്ക് അവർ താമസം തുടങ്ങി. പുതിയ വീട്, ടി വി, കാറുകൾ, ലൈറ്റുകൾ, ശബ്ദം എല്ലാം അശ്വിനെ അലട്ടുന്നു. മീനാക്ഷി അവിടെ തന്നെ ഒരു കമ്പ്യൂട്ടർ ജോലിക്ക് കയറി. അശ്വിനെ അവിടെ തന്നെ വലിയൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ചേർത്തു. അവൻ ആദ്യ ദിവസം പേടിയോടെ തന്നെ അമ്മയുടെ കൈപിടിച്ച് സ്കൂളിലേക്ക് പോയി. പരിചയമില്ലാത്ത മുഖങ്ങൾ. അശ്വിൻ ഒന്നും മിണ്ടാതെ ക്ലാസ്സിലിരുന്നു. മറ്റു കുട്ടികൾ ഇംഗ്ലീഷിൽ സംസാരിക്കുന്നു. കുറച്ചു കുട്ടികൾ അവനെ കണ്ടപ്പോൾ ഇംഗ്ലീഷിൽ അവനോട് സംസാരിച്ചു. പക്ഷെ അവന് ഒന്നും പറയാതെ അവനൊരു മൂലയ്ക്ക് കുത്തിയിരുന്നു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ടീച്ചർ ക്ലാസ്സിലേക്ക് വന്നു.
Good morning children, teacher ഉച്ചത്തിൽ പറഞ്ഞു. കുട്ടികളെല്ലാവരും മറുപടി നൽകി. അശ്വിൻ നിശബ്ദമായിരുന്നു. Why are you silent? Teacher ഉറക്കെ ചോദിച്ചു. അവൻ ഒന്നും പറയാതെ ക്ലാസ്സിൽ ഒന്നും മിണ്ടാതെ അവിടെയിരുന്നു. എല്ലാവരും അവനെ കളിയാക്കി ചിരിച്ചു. ഒപ്പം ടീച്ചർ. അശ്വിന്റെ കണ്ണുകൾ നിറഞ്ഞു. അന്ന് ഉച്ചയ്ക്ക് സ്കൂൾ മൈതാനത്ത് ഒറ്റയ്ക്കിരുന്ന് അവൻ ആകാശത്തേക്ക് നോക്കി. ഓർമ്മയിൽ വന്നത് അവനെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച രേവതി ടീച്ചറായിരുന്നു. സ്നേഹം കൊണ്ട് പഠിപ്പിച്ച അവന്റെ സ്വന്തം രേവതി ടീച്ചർ. അങ്ങനെ അവൻ രേവതി ടീച്ചറെ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് തന്നെ അവിടെയിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞുപോയി. അവന്റെ അമ്മ മീനാക്ഷി നഗരത്തിലെ ജീവിതവും ജോലിയും എല്ലാം കൂടി തിരക്കിലേർപ്പെട്ടു. അവനെ ഒന്ന് ശ്രദ്ധിക്കുവാൻ പോലും മീനാക്ഷിക്ക് നേരമുണ്ടായിരുന്നില്ല. ആ ഫ്ലാറ്റിൽ അവൻ തനിച്ചായി. ആരോടൊന്നും സംസാരിക്കാതെ ഒന്നും പറയാതെ അവൻ ആ ഫ്ലാറ്റിൽ തനിച്ചു കഴിഞ്ഞു. അവന്റെ മനസ്സിൽ ഗ്രാമത്തിന്റെ ചിന്തകൾ മാത്രമായിരുന്നു. അങ്ങനെ അന്ന് രാത്രി അവൻ കിടക്കുമ്പോൾ അവന്റെ ഓർമ്മയിൽ അവന്റെ ഗ്രാമത്തിന്റെ ചിന്തകൾ വന്നു. ഗ്രാമത്തിന്റെ സ്കൂൾ, കൂട്ടുകാരെ എല്ലാവരെയും ഓർത്തു. മണ്ണിൽ കളിച്ച ബിനോയ്, റഫീഖ്, രേഷ്മ, രേവതി മിസ്, രേവതി ടീച്ചർ, അവർ അവരുടെ എല്ലാവരുടെയും മുഖം അവന്റെ മനസ്സിൽ തെളിഞ്ഞു. ഇനി എനിക്ക് എന്റെ ഗ്രാമത്തിലേക്ക് പോകുവാൻ സാധിക്കുകയില്ലേ? എന്റെ കൂട്ടുകാരന്മാർ, എന്റെ ടീച്ചർ, എന്റെ അച്ചാച്ചനും അമ്മൂമ്മയും. എനിക്ക് ഇനി ഒരിക്കലും എന്റെ ഗ്രാമത്തിലേക്ക് പോയി പഴയതുപോലെ കളിച്ചു ചിരിക്കുവാൻ പറ്റുകയില്ലേ എന്നും അവൻ മനസ്സിൽ ആലോചിച്ചു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഒരു ദിവസം സ്കൂളിലെ പ്രിൻസിപ്പൽ മീനാക്ഷിയെ വിളിപ്പിച്ചു. ശേഷം സ്കൂളിലെ പ്രിൻസിപ്പൽ മീനാക്ഷിയോട് പറഞ്ഞു, മേഡം, നിങ്ങളുടെ മകൻ ഈ ക്ലാസ്സിൽ തുടരുന്നതിന് അർത്ഥമില്ല. അവൻ മറ്റൊരു ലോകത്താണ്. ഇംഗ്ലീഷ് ഒന്നും തന്നെ അവന് അറിയുകയില്ല. എന്തു ചോദിച്ചാലും അവന് അറിയുകയില്ല. എപ്പോഴും അവൻ മിണ്ടാതെ ഇരിക്കുകയാണ്. പ്രിൻസിപ്പലിന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ഒന്നും മിണ്ടാതെ തന്നെ മീനാക്ഷി ഫ്ലാറ്റിലേക്ക് പോയി. അവൾ അന്ന് രാത്രി മകന്റെ അരികിൽ വന്നിരുന്നു. ശേഷം മീനാക്ഷിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ ചെയ്തത് തെറ്റായി പോയോ? അവന്റെ സന്തോഷവും ജീവിതവും ഞാൻ കാരണം തകർന്നു.
എന്റെ തീരുമാനം മോശമായിരുന്നു. അവന്റെ ജീവിതം ഞാൻ തകർത്തു. അങ്ങനെ അവൾ മനസ്സിൽ ഒരു തീരുമാനമെടുക്കുന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ ബാഗ് എടുത്തുകൊണ്ട് മീനാക്ഷി അശ്വിനോട് പറഞ്ഞു, മകനെ, നമുക്ക് ഗ്രാമത്തിലേക്ക് പോകാം. ഇനി നമുക്ക് ഗ്രാമത്തിൽ ജീവിച്ചാൽ മതി. ഇത് കേട്ടപ്പോൾ അശ്വിന് സന്തോഷമായി. അങ്ങനെ അവർ ഗ്രാമത്തിലേക്ക് യാത്ര തിരിച്ചു. ബസ് ഗ്രാമത്തിലേക്ക് കയറുമ്പോൾ അശ്വിന്റെ കണ്ണുകളിൽ ഒരു പ്രകാശം കണ്ടു. വഴിയിലൂടെയുള്ള പാടങ്ങൾ, കുളങ്ങൾ, പഴയ വീടും മരവും എല്ലാം അവനെ വിളിക്കുന്നത് പോലെ. അവൻ ഗ്രാമത്തിലെത്തി ഓടി അച്ചാച്ചന്റെയും അമ്മൂമ്മയുടെയും വീട്ടിലേക്ക്. അമ്മൂമ്മയും അച്ചാച്ചനും അവനെ കണ്ടപ്പോൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. ഞാൻ വന്നു അച്ചാച്ച, അമ്മൂമ്മ എന്ന് സന്തോഷത്തോടു കൂടി അശ്വിൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ അവനെ പഴയ സ്കൂളിൽ തന്നെ ചേർത്തു. അവന്റെ രേവതി ടീച്ചർ അവിടെ ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു. അശ്വിൻ സന്തോഷത്തോടു കൂടി കൂട്ടുകാരുടെ ഒപ്പം അവന്റെ ടീച്ചറുടെ അടുത്തേക്ക് പോയി. രേവതി ടീച്ചർ അവനെ കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ചു. നീ മടങ്ങി വന്നതിൽ സന്തോഷം എന്ന് അവനോട് പറഞ്ഞു. അശ്വിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി, ഒപ്പം രേവതി ടീച്ചറുടെയും. അന്നു മുതൽ അവൻ വീണ്ടും പാടത്തും കുളത്തും കുളത്തിലും മീൻ പിടിച്ചു കൂട്ടുകാരോടൊപ്പം കളിച്ചു പാട്ടുകൾ പാടി ആ ഗ്രാമത്തിൽ കഴിഞ്ഞുപോയി. ഒരു സന്ധ്യസമയത്ത് പാടത്തിനരികിലിരുന്ന് മീനാക്ഷി അവന്റെ കളികൾ നോക്കിയിരുന്നു. അശ്വിൻ കൂട്ടുകാരോടൊപ്പം ഓടുന്നു, ചിരിക്കുന്നു. മീനാക്ഷിയുടെ കണ്ണിൽ കണ്ണുനീർ സന്തോഷവും കൊണ്ട് നിറഞ്ഞു. പണം, നഗരം, പാടം ഇതൊക്കെ നല്ലതാണ്. പക്ഷെ മകന്റെ മനസ്സ് സന്തോഷത്തിലായാൽ മാത്രമേ അതിനൊക്കെ സത്യമുള്ളൂ എന്ന് അവൾ മനസ്സിൽ പറഞ്ഞു. അശ്വിൻ ഓടിച്ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ചു. മീനാക്ഷി ആകാശത്തേക്ക് നോക്കി മന്ദഹസിച്ചു. നിന്റെ അച്ഛൻ ഇതൊക്കെ കാണുന്നുണ്ടാകും മകൻ എന്ന് അവൾ നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് പറഞ്ഞു അശ്വിനെ കെട്ടിപ്പിടിച്ചു.